പ്രിയപ്പെട്ടവരെ, ഞാൻ രാമചന്ദ്രൻ pattanur. ഞാൻ യാത്രക്കിടയിലും മറ്റും എഴുതിയ ചില കുഞ്ഞു ഗാനങ്ങൾ, അതായത് കുഞ്ഞു കവിതകൾ ഇവിടെ ഒന്ന് അവതരിപ്പിക്കാം. ആദ്യം കുട്ടികൾക്ക് വേണ്ടി ആയിക്കോട്ടെ ഒരു ചെറിയ കൊച്ചു കവിത. കൊച്ചു പൂച്ച, ചെറിയ പൂച്ച. കൊച്ചു പൂച്ച പിച്ച വച്ചു, കൊച്ചു പൂച്ച പിച്ച വച്ചു, കൊച്ചു കുഞ്ഞു പുഞ്ചിരിച്ചു, കൊച്ചു തത്ത പാട്ടുപാടി, കൊച്ചു സ്വപ്നമങ്ങുണർന്നു, കൊച്ചു തത്ത പാട്ടുപാടി, കൊച്ചു സ്വപ്നമങ്ങുണർന്നു. അത് കുട്ടികൾക്ക് വേണ്ടിയാണ്. നമുക്ക് ചിന്തയെപ്പറ്റി നോക്കാം. ചിന്ത. ഉറങ്ങിയാൽ ഉണരും, ഉറങ്ങിയാൽ ഉണരും, ഉണർന്നാൽ ചിന്തിക്കും, ചിന്തിച്ചാൽ അന്തം വിടും. എന്തെന്തുണ്ട് ചിന്തിക്കാൻ, ചിന്തിച്ചാൽ അന്തം വിടും, എന്തെന്തുണ്ട് ചിന്തിക്കാൻ. ഇതൊരു കൊച്ചു കവിത. കാട്ടിൽ എന്ത് നടക്കുന്നു, നാട്ടിൽ എന്ത് നടക്കുന്നു, ഒന്ന് നോക്കാം. കാട്ടിൽ ഒരുവൻ്റെ വിശപ്പടക്കാൻ മറ്റവൻ്റെ കശാപ്പ് നടക്കുന്നു. ഒരുവൻ്റെ വിശപ്പടക്കാൻ മറ്റവൻ്റെ കശാപ്പ് നടക്കുന്നു. എന്നാ നാട്ടിലോ ഒരുവൻ്റെ ആർത്തിയകറ്റാൻ മറ്റവൻ്റെ മൂർത്തി വിളർക്കുന്നു. നമ്മുടെ നാട്ടിൽ ഒരുവൻ്റെ ആർത്തിയകറ്റാൻ മറ്റവൻ്റെ മൂർത്തി വിളർക്കുന്നു. അപ്പോൾ നാട്ടിൽ കാട്ടിൽ എന്ത് നടക്കുന്നു അല്ലേ? ഇത് നടക്കുന്നു. നമ്മളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് പിന്നോട്ട് ചിന്തിക്കണം. ഒരു ഓർമ്മ വേണം. വരുന്ന വഴിക്ക് ഒന്ന് ഓർക്കണം, ഓർമ്മ വേണം. മണ്ണിൽ വളർന്ന് വിണ്ണിൽ വിളയുമ്പോൾ, മണ്ണിൽ വളർന്ന് വിണ്ണിൽ വിളയുമ്പോൾ മണ്ണിനെ മറക്കേണ്ട, വിണ്ണിലായി സുഖിക്കേണ്ട. മണ്ണിനെ മറക്കേണ്ട, വിണ്ണിലായി സുഖിക്കേണ്ട. നമുക്കൊരു ഓർമ്മ വേണം. നമ്മളെവിടെ എങ്ങനെ വന്നു, ഒരു ചിന്ത വേണം.
നമുക്ക് ഒന്ന് കൈ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടേ കൈ കൊടുക്കാം, നോക്കാം. ഒരു കൈ കൊടു. കഴിവില്ലാത്തോൻ കുഴിയിൽ വീഴുമ്പം, കഴിവില്ലാത്തോൻ കുഴിയിൽ വീഴുമ്പം കഴിവുള്ളോനവൻ്റെ കുഴി തോണ്ടരുത്. കഴിവില്ലാത്തോൻ കുഴിയിൽ വീഴുമ്പം കഴിവുള്ളോനവൻ്റെ കുഴി തോണ്ടരുത്. അപ്പോൾ നമ്മൾ ഒരാൾ വീഴുമ്പോൾ എന്ത് സഹായമാണ് ചെയ്യാൻ പറ്റുക അതൊന്ന് ചെയ്യാം. അല്ലാണ്ട് വീഴുമ്പോൾ അവനെ ചവിട്ടി താഴ്ത്തി പോകാൻ പാടില്ല, അത്രയേ ഉള്ളൂ. നമുക്ക് എ സിയെ പറ്റി ഒന്ന് ചിന്തിച്ചാലോ? എ സി പണ്ട് നമ്മളെ നാട്ടിൽ എ സി ഉണ്ടായിരുന്നു, ഇന്നും എ സി ഉണ്ട്. നോക്കാം, പണ്ടത്തെ എ സി നോക്കാം. പണ്ട് കൗക്കോലിൽ വൈക്കോലായിരുന്നു. പണ്ടത്തെ വീട് വൈക്കോലിട്ട വീടാണ്. പണ്ട് കൗക്കോലിൽ വൈക്കോലായിരുന്നു. ഉള്ളിൽ പണമടക്കാത്ത എ സി. അന്ന് എ സി പണം പണം. ഇന്ന് കോൺക്രീറ്റും പത്രാസും, കോൺക്രീറ്റും പത്രാസും, ഉള്ളിൽ പണമടച്ചു മുടിയും എ സി. ഇന്ന് കോൺക്രീറ്റും പത്രാസും, ഉള്ളിൽ പണമടച്ചു മുടിയും എ സി. അപ്പോൾ അന്നും എ സി ഉണ്ട്, ഇന്നും എ സി ഉണ്ട്. ഇന്നത്തെ എ സിയിൽ നമ്മൾ മുടിയും, അതേ ഉള്ളൂ, ചെറിയ മാറ്റം. അടുത്ത കവിത വെളിപാട്. എന്താ വെളിപാട് നോക്കാം. തല, നമ്മുടെ തല, തല ഉയർത്തി വയ്ക്കാൻ തലയിണ പോരാ, തല ഉയർത്തി വയ്ക്കാൻ തലയിണ പോരാ. പിന്നെന്താ വേണ്ടത്? തലയ്ക്കുള്ളിൽ ഒരുപാട് വെളിപാട് വേണം, തലക്കുള്ളിൽ ഒരുപാട് വെളിപാട് വേണം. അടുത്ത കവിതയിൽ അന്യരില്ല എന്നാ പറയുന്നത്. ആരും അന്യരല്ല, അന്യരില്ല എന്ന് പറയും. നമുക്ക് നോക്കാം. അന്യരില്ല, അന്യോന്യമായാൽ അന്യരില്ല, അന്യോന്യമായാൽ അന്യരില്ല, അന്യരില്ലെന്നാൽ അനർത്ഥമില്ല. നമ്മളെ തമ്മിൽ തമ്മിലുണ്ടെങ്കിൽ അവിടെ അന്യർ അന്യരുണ്ടാവില്ല. അപ്പോൾ അന്യരില്ലെങ്കിലോ ഒരു അനർത്ഥവും ഉണ്ടാവില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിരിക്കും. അതാണ് ഇപ്പോൾ ഈ പിള്ളേരൊക്കെ നമ്മുടെ സ്റ്റേറ്റ് വിട്ട് പുറത്ത് പോകുന്നു, അല്ലെ താമസ സ്ഥലം വിട്ട് വേറെ സ്ഥലത്ത് പോയി താമസിച്ചിട്ട് പഠിക്കുന്നു, പഠിക്കാനൊക്കെ പല കാര്യ കാര്യങ്ങൾക്കായിട്ട് പോകുന്നു. അപ്പോൾ പോകുമ്പോൾ പിള്ളേരൊക്കെ ശ്രദ്ധിക്കണം. ഒന്ന് നോക്കാം കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. പഠിച്ചു പഠിച്ചു മിടുക്കനായി, പഠിക്കാൻ വേണ്ടി ദൂരേക്ക് ആൾ പോകുന്നുണ്ട്, കുട്ടികൾ പോകുന്നുണ്ട്. പഠിച്ചു പഠിച്ച് മിടുക്കനായി, അടിച്ച് പൊളിച്ച് കുടുക്കിലായി. പഠിച്ചു പഠിച്ച് മിടുക്കനായി, അടിച്ചു പൊളിച്ച് കുടുക്കിലായി, കുടിച്ചു കുടിച്ചു കിടപ്പിലായി. കുടിച്ചു കുടിച്ചിട്ടെങ്കിൽ കിടപ്പിലായി. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഈ നാല് വരി കേട്ട് ഈ വരികൾ കേൾക്കുമ്പോഴെങ്കിലും ഒന്ന് ഓർക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കുടിയൊക്കെ നിർത്തുക, അതുപോലെ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത് നിർത്തുക, ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത് കുട്ടികൾ. നമുക്ക് നെടുന്തൂണിനെ പറ്റി നോക്കാം. നെടുന്തൂൺ എന്താ? നെടുന്തൂൺ നോക്കാം. കുടുംബത്തിലാണവൻ തൂണതെന്നാൽ, കുടുംബത്തിലാണോ പെണ്ണോ ആരാ വലുത് നോക്കാം. കുടുംബത്തിലാണവൻ തൂണതെന്നാൽ, കുടുംബത്തിലാണാ തൂണ്, അപ്പോൾ ആണാ വലുതല്ലേ. പെണ്ണവളല്ലോ നെടുന്തൂണ്. അപ്പോൾ നെടുന്തൂണായിട്ട് ആരും